Hi, hello, welcome back to the new episode of Leo's Gold and Diamonds. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരേപോലെ വെയർ ചെയ്യാനായിട്ട് താല്പര്യമുള്ള കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നെക്ലസ് എല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് 57,000 മുതലാണ് നമുക്ക് ഈ ഒരു നെക്ലസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഫസ്റ്റത്തെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഒരു 23 സെന്റിലാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് വന്നിട്ടുള്ളത് ഒരു ഐ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല അതിൻ്റെ ഡയമണ്ട് സെറ്റിങ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ സെന്റ് വന്നിട്ടുള്ളത് 27 സെന്റ് ആണ് ഈ ഒരു ഐ പാറ്റേണിൻ്റെ നെക്ലസ് വന്നിട്ടുള്ളത്. പിന്നെ തേർഡ് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഡയമണ്ട് സെറ്റിങ്സും അതുപോലെ റൂബി സെറ്റിങ്സും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സെന്റ് വന്നിട്ടുള്ളത് 36 സെന്റ് ആണ് ഈ ഒരു നെക്ലസിന്റെ സെന്റ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഫോർത്ത് പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു സർക്കിൾ പാറ്റേൺ ആണ്. ഇതിന്റെ സെന്റ് വന്നിട്ടുള്ളത് 28 സെന്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഡയമണ്ട്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ നെക്ലസസ് ഒക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയറിനൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അത്ര ഹെവി ആയിട്ടുള്ള നെക്ലസസ് ഒന്നും അല്ലല്ലോ, സിമ്പിൾ ആയിട്ട് നമുക്ക് ഫംഗ്ഷൻ വെയറിനൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെക്ലസസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. Signing off, Aleena Leo. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.